നമസ്കാരം. 2025 ജൂൺ 5 അന്ന് ഗുജറാത്തിലെ ബനസ്കന്ധയിൽ ഒരു പരാതിയുമായി രണ്ട് ആളുകൾ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ പോലീസ് സബ് ഇൻസ്പെക്ടർ വന്ന ആഗതരെ ബഹുമാനത്തോടെ സ്വീകരിച്ചു. ആ വന്ന ആളുകൾ ശരിക്കും ആ മേഖലയിൽ അറിയപ്പെടുന്ന ചില കക്ഷികളാണ്. ഈ ജമീന്ദാർമാരുടെ ശൈലിയിലുള്ള രണ്ട് കക്ഷികളാണ് വന്നിരിക്കുന്നത്. സാർ, എന്താ സാർ? ഞാനേ ഒരു കാര്യം പറയാനാ വന്നത്. എന്താ സാർ, പറഞ്ഞോളൂ. എൻ്റെ മകളെ കാണാനില്ല. മകളെ കാണാനില്ലെന്നോ? ആരെ? ആ മറ്റേ അതെ അതെ അത് തന്നെ, ചന്ദ്രിക. ചന്ദ്രികയെ കാണാനില്ല. ആ പോലീസ് ഇൻസ്പെക്ടർക്ക് ചന്ദ്രികയെ അറിയാം. സാർ, ചന്ദ്രിക എവിടെ പോയെന്നാ സാർ ഉദ്ദേശിക്കുന്നത്? എവിടെ പോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചന്ദ്രിക ഇപ്പൊ കാണാനില്ല. ഞാനത് പുറത്താരോടും പറഞ്ഞില്ല. ചന്ദ്രികയ്ക്ക് ഞങ്ങൾ വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ കാണാനില്ല എന്ന വാർത്ത പുറത്തായാൽ അറിയാലോ, അതോടെ എല്ലാം തീർന്നു. ശരിക്കും അഭിമാനബോധമുള്ള ഒരു കക്ഷിയാണ് ആ വന്നിരിക്കുന്ന സെൻ പട്ടേൽ. പട്ടേല് അയാളുടെ ഗ്രാമത്തിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തിയാണ്. അയാളുടെ വീട്ടിൽ നിന്നൊരു പെൺകുട്ടി മിസ്സായി അല്ലെങ്കിൽ കാണാതെ പോയി എന്നൊക്കെ പറയുമ്പോൾ അത് അയാൾക്ക് വലിയ അപമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇൻസ്പെക്ടർക്കും അക്കാര്യം അറിയാം. താൻ എന്തായാലും ചന്ദ്രികയുടെ തിരോധാനത്തെക്കുറിച്ച് വളരെ സീരിയസായി അന്വേഷിക്കാമെന്ന ഇൻസ്പെക്ടർ പറഞ്ഞതും സെൻ പട്ടേല് അയാളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടാണ് അവിടുന്ന് പോകുന്നത്. സെൻ പട്ടേലിന് ഒപ്പം സെന്നിൻ്റെ ഭാര്യയുടെയും ബന്ധുക്കളുടെയൊക്കെ ടെലിഫോൺ നമ്പർ അവരിന്ന് കളക്ട് ചെയ്യാൻ ആ സമയത്ത് ഇൻസ്പെക്ടർ ബോധപൂർവ്വം ഒരു ശ്രമം നടത്തി. ശരിക്കും വലിയ ജന്മിമാരാണ് ഈ പട്ടേൽമാർ. അവരെന്തും ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതേസമയത്ത് അവരുടെ അഭിമാനം സംരക്ഷിക്കാനായി അവരെന്ത് വിട്ടുവീഴ്ചയും ചെയ്യുകയും ചെയ്യും. ആ വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ അവർ പണം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ചന്ദ്രികയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ അവർക്ക് പണം കൊടുത്തും ഈ കേസ് പൊതുജനം അറിയാതിരിക്കാൻ ഇവർ ഒരു ശ്രമം നടത്തും. ആ വിവരം അറിയാവുന്ന ഇൻസ്പെക്ടർ അതുകൊണ്ട് വളരെ തന്ത്രപരമായിട്ടാണ് ആ ടെലിഫോൺ നമ്പറൊക്കെ കുറിച്ച് വാങ്ങിച്ചത്. ആ എല്ലാ ടെലിഫോൺ നമ്പറുകളും പോലീസ് നിരീക്ഷണത്തിൽ വെച്ചു. ചന്ദ്രികയെ അവരെല്ലാ സ്ഥലത്തും തിരക്കുന്ന സമയത്ത് തന്നെ ആ ടെലിഫോൺ നമ്പറുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രികയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ ഉറപ്പായും റാൻസം മണിക്ക് വേണ്ടി ആ നമ്പറുകളിലേക്ക് അവർ വിളിക്കും. പണം ആവശ്യപ്പെട്ടുകൊണ്ട് ആ നമ്പറിലേക്ക് ആരെങ്കിലും വിളിച്ചാൽ പോലീസിൽ പരാതി കൊടുത്ത പട്ടേൽ തന്നെ ആ പണം കൊടുത്ത് ആ ചന്ദ്രികയെ രക്ഷിക്കാൻ ശ്രമിക്കും, പോലീസിനെ അറിയിക്കാതെ. അക്കാര്യം പോലീസിനെ അറിയാം. അതുകൊണ്ടാണ് ആ നമ്പറൊക്കെ അവർ ശരിക്കും നിരീക്ഷണത്തിൽ വെച്ചത്. ആ ഫോണുകൾ നിരീക്ഷണത്തിൽ വെക്കുന്നതോടൊപ്പം തന്നെ അവർ ചന്ദ്രികയുടെ ഫോണും നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. ചന്ദ്രികയെ കാണാനില്ലാതായ അന്ന് മുതൽ ചന്ദ്രികയുടെ ഫോണും വർക്ക് ചെയ്യുന്നില്ല. ആ സ്വിച്ച് ഓഫ് മോഡിലാണ്. അതുകൊണ്ട് ആ ഫോണും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ചന്ദ്രികയുടെ ഫോണ് പെട്ടെന്ന് ആക്റ്റീവായി. ഗുജറാത്തിൽ തന്നെയുള്ള ഒരു സ്ഥലത്താണ് ആക്റ്റീവായിരിക്കുന്നത്, അഹമ്മദാബാദിൽ. സംഭവ സ്ഥലത്ത് നിന്ന് ഒത്തിരി ദൂരെയാണ് അഹമ്മദാബാദ്. ആ നമ്പർ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാനായി അഹമ്മദാബാദിലുള്ള എക്സ്പെർട്ടുകൾക്ക് പോലീസ് നിർദ്ദേശം കൊടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ശരിക്കും ഒരു 10 മിനിറ്റോളം മാത്രമാണ് ആ ഫോണ് ആക്റ്റീവായിരുന്നത്.
എന്തായാലും ചന്ദ്രിക ജീവനോടുണ്ട്. അങ്ങനെ ഒരു ചിന്തയാണ് പോലീസുകാർക്കുണ്ടായത്. അഹമ്മദാബാദിൽ ചന്ദ്രിക എത്തിയ സ്ഥിതിക്ക് അവിടെ ഏതെങ്കിലും CCTVയിൽ ചന്ദ്രിക പെട്ട് കാണും. ബനസ്കന്തയിലെ പോലീസ് അഹമ്മദാബാദിലെ പോലീസിനോട് ബന്ധപ്പെട്ട് അവിടുന്ന് കളക്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ തരത്തിലുമുള്ള CCTV വിഷ്വലുകൾ കളക്ട് ചെയ്യാൻ തുടങ്ങി. റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടും ബസ് സ്റ്റാൻഡും എന്ന് വേണ്ട ബസ് ഡിപ്പോകളും ഒക്കെ നിരീക്ഷണത്തിന് വിധേയമാക്കാനായി അവിടെ നിന്നുള്ള CCTV വിഷ്വലുകൾ പോലീസ് ശേഖരിക്കുകയാണ്. ഇതിപ്പോ 2025 എല്ലാ മേഖലയിലും CCTV ഉണ്ട്. ടൺ കണക്കിന് വിഷ്വലാണ് പോലീസ് കിട്ടിയത്. അതിനകത്ത് ഈ ചന്ദ്രിക ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നിടയിൽ മറ്റൊരു സ്ഥലത്ത് ചന്ദ്രികയുടെ ഫോണ് വീണ്ടും ആക്റ്റീവായി. അത് മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ്. ഉജ്ജയിനിൽ നിന്ന് ഋഷികേശിലേക്കും അതുപോലെ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ധാരാളം ട്രെയിനുകൾ പോകാറുണ്ട്. ഉജ്ജയിനിൽ വന്നിട്ടാണ് പലരും ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത്. ഉജ്ജയിനിൽ ചന്ദ്രികയുടെ ഫോൺ ആക്റ്റീവായപ്പോൾ പെട്ടെന്ന് പോലീസിന് ആ കാര്യമാണ് ഓർമ്മ വന്നത്. ഉജ്ജയിനിലെ പോലീസിന് ബന്ധപ്പെട്ട് ചന്ദ്രികയെ കണ്ടെത്താനുള്ള നിർദ്ദേശം പോലീസ് കൊടുക്കാൻ ശ്രമിക്കുന്നിടയിൽ ആ ഫോണ് വീണ്ടും ഡീആക്ടിവേറ്റ് ആയി. അതങ്ങ് സ്വിച്ച് ഓഫ് പോവുകയായിരുന്നു. എന്തായാലും അഹമ്മദാബാദിൽ നിന്ന് മധ്യപ്രദേശിലെ ഉജ്ജയിൻ വരെ ചന്ദ്രിക എത്തിയിട്ടുണ്ട്. CCTV വിഷ്വലുകൾ ആ ഭാഗത്ത് നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ശ്രമത്തിലേക്ക് പോലീസ് കടന്നു. ഗുജറാത്തിനകത്തുനിന്ന് CCTV visual collect ചെയ്യും പോലെ അല്ല മധ്യപ്രദേശിൽ നിന്ന് കളക്ട് ചെയ്യുക. അത് വേറൊരു സ്റ്റേറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ആവശ്യമായ പെർമിഷനൊക്കെ വാങ്ങിച്ച് ഉജ്ജയിൻ മേഖലയിൽ നിന്ന് CCTV visual collect ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ അത് സമയമെടുക്കുന്ന കാര്യമാണ്. ഏതായാലും ആ ആക്ടിവിറ്റിയും ഈ പോലീസ് സ്റ്റാർട്ട് ചെയ്തു. പോലീസിന് ആവശ്യമായ ഊർജം ലഭിക്കത്തക്ക രീതിയിൽ പണം വാരി എറിയാൻ ചന്ദ്രികയുടെ പിതാവ് പട്ടേൽ റെഡി ആയതുകൊണ്ട് തന്നെ പോലീസ് കൈയും മെയ്യും മറന്ന് ചന്ദ്രികയെ കണ്ടുപിടിക്കാൻ ശ്രമം തുടങ്ങി. ഉജ്ജയിൻ ബേസ് ചെയ്തുകൊണ്ട് ചന്ദ്രികയ്ക്ക് വേണ്ടി തിരക്കി തുടങ്ങിയ പോലീസ് ആ വിവരം പട്ടേലുമായി പങ്കുവച്ചിട്ടുണ്ട്. പട്ടേലിന്റെ ആളുകളും നേരെ ഉജ്ജയിനിലെത്തി. ഉജ്ജയിനിൽ പട്ടേലിന്റെ ആളുകൾ എത്തിയപ്പോഴാണ് പോലീസിന് അടുത്ത ലൊക്കേഷൻ കിട്ടുന്നത്. ശരിക്കും ചന്ദ്രികയുടെ ഫോൺ ഇപ്പോൾ മൂന്നാമത് സ്ഥലത്ത് ആക്ടിവേറ്റ് ആയിരിക്കുകയാണ്. അത് രാജസ്ഥാനിലെ ഉദയ്പൂരാണ്. ഗുജറാത്തിൽ നിന്ന് മധ്യപ്രദേശിൽ പോയ ആ ചന്ദ്രിക അവിടുന്ന് രാജസ്ഥാനിലേക്ക് കടന്നിരിക്കുകയാണ്. പോലീസ് ഉടൻ തന്നെ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ അവളെ ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്ക് കടന്നു. അവിടെയുള്ള പോലീസിന് ഉടൻ തന്നെ വിവരം കൊടുത്തു. അവളെ എത്രയും പെട്ടെന്ന് പൊക്കാനുള്ള ഒരു ആവശ്യമാണ് ഗുജറാത്ത് പോലീസ് രാജസ്ഥാൻ പോലീസിന് കൊടുത്തത്. ഉദയ്പൂർ ശരിക്കും ഒരുപാട് ഒരുപാട് തീർത്ഥാടകർ എത്തുന്ന സ്ഥലമാണ്. തീർത്ഥാടകർ മാത്രമല്ല, സകല വിധത്തിലുമുള്ള വിനോദസഞ്ചാരികളും ഉദയ്പൂരിലേക്ക് എത്തും. ഉദയ്പൂർ പാലസ് വളരെ ഫേമസ് ആണ്. ആ പാലസ് കാണാനെങ്ങാനും ഈ ചന്ദ്രിക എത്തിയതായിരിക്കുമോ? അല്ലെങ്കിൽ ഇവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തായി പോകുന്നത് എന്തുകൊണ്ടാവും? ധാരാളം ചോദ്യം പോലീസിന്റെ ഉള്ളിലേക്ക് വരുമ്പോഴേക്കും അവിടെ നിന്നുള്ള CCTV വിഷ്വലുകളുടെ ഡീറ്റെയിലും പോലീസിനെ കിട്ടി തുടങ്ങി. രാജസ്ഥാനിൽ നിന്ന് കുറച്ച് വേഗത്തിലാണ് ഡീറ്റെയിൽസ് കിട്ടിയത്. ആ ഡീറ്റെയിലൂടെ നമ്മുടെ ഗുജറാത്ത് പോലീസ് അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു സ്ഥലത്തുകൂടി ചന്ദ്രികയുടെ ഫോണ് ആക്റ്റീവായി. അത് ഭാഗ്യത്തിന് രാജസ്ഥാനിൽ തന്നെയാണ്. പുലാസർ വില്ലേജിലാണ് ആ ഫോണ് ആക്റ്റീവായത്. അത് കുറച്ച് സമയത്തേക്കേ ആക്റ്റീവായുള്ളൂ.
എന്തായാലും പുലാസർ വില്ലേജിലെത്തിയ ചന്ദ്രികയെ അവിടം വിട്ടുപോകാൻ അനുവദിക്കരുത്. ആ ഒരു നിർബന്ധ ബുദ്ധി ഇപ്പൊ പോലീസിനുണ്ട്. പോലീസ് സർവ്വവിധത്തിലും സന്നാഹങ്ങൾ ഒരുക്കി പുലാസ്പൂരിലേക്ക് തിരിച്ചു. പുലാസ്പൂരിലേക്ക് തിരിച്ച പോലീസിന് ആശ്വാസകരമായ ചില സംഭവങ്ങളുണ്ടായി. അവിടെ വീണ്ടും ചന്ദ്രികയുടെ ഫോണ് ആക്റ്റീവായി. ആ ഫോൺ ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരം ആക്റ്റീവായിരുന്നു. അതിനുശേഷം സ്വിച്ച് ഓഫ് ആയി. ആ ആക്റ്റീവായിരുന്ന നമ്പറിനെ ബേസ് ചെയ്ത് പോലീസ് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ആ ഫോൺ ആക്റ്റീവായ മൊബൈൽ ടവർ ലൊക്കേഷൻ കിട്ടി. എൻ്റെ പോലീസ് സംവിധാനവും ആ ടവർ ലക്ഷ്യമാക്കി അവിടെ യാത്ര തിരിച്ചു. പുലാസ്പൂർ വില്ലേജിൽ തന്നെയുള്ള ഒരു ടവറിന്റെ ലൊക്കേഷനിലാണ് ഇപ്പോൾ ചന്ദ്രികയുടെ ഫോൺ ഉള്ളത്. ഇപ്പോൾ എന്ന് പറയാനേ പറ്റൂ, കാരണം അവസാനമായി അവർ കണ്ടത് അവിടെയാണെന്ന് അർത്ഥം. പോലീസ് ആ ഗ്രാമം ഏതാണ്ട് പൂർണ്ണമായും വളഞ്ഞു എന്ന് പറയാം. അത് ഒരു ടൂറിസ്റ്റ് വില്ലേജാണ്. ധാരാളം ടൂറിസ്റ്റുകൾ എത്തുകയും താമസിക്കുകയും കലാപരിപാടികൾ വീക്ഷിക്കുകയും ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് ചന്ദ്രിക എത്തിയിരിക്കുകയാണെന്നുള്ള കാര്യം പോലീസിനെ ശരിക്കും അതിശയിപ്പിച്ചിട്ടുണ്ട്. അവിടെ പോലീസ് സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അവർക്ക് ചന്ദ്രികയെ കിട്ടി. ചന്ദ്രികയെ അവർ പൊക്കുന്നത് ഒരു റിസോർട്ടിൽ നിന്നാണ്. ചന്ദ്രികയുടെ ഫോട്ടോ പോലീസിന്റെ കൈവശമുള്ളത് കൊണ്ട് അന്വേഷണം കുറച്ച് എളുപ്പമായി മാറിയതാണ്. അങ്ങനെയാണ് റിസോർട്ടിലേക്ക് അവർക്ക് വേഗം എത്താൻ പറ്റിയത്. ആ റിസോർട്ടിൽ നിന്ന് ചന്ദ്രികയെ പൊക്കുമ്പോൾ ചന്ദ്രികയ്ക്കൊപ്പം ഒരു പുരുഷൻ കൂടിയുണ്ട്. 23 വയസ്സുള്ള ഹരീഷാണ് കൂടെ ഉള്ളത്. ഹരീഷും ഗുജറാത്തിയാണ്. ഹരീഷിനെയും ചന്ദ്രികയും പോലീസ് അവിടെ നിന്ന് നേരെ ഗുജറാത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഗുജറാത്തിൽ അവരെ എത്തിച്ച ഉടൻ തന്നെ ചന്ദ്രികയെ അവളുടെ മാതാപിതാക്കൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത പോലീസ് ഹരീഷിനെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തു. ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനാണ് ഹരീഷിനെ കേസിൽ പെടുത്തിയത്. ആ കേസ് ചിലപ്പോ നിലനിൽക്കില്ല എന്ന് തോന്നിയ പോലീസ് മറ്റൊരു കേസ് കൂടി ഹരീഷിന്റെ മുകളിൽ ചാർത്തിയിട്ടുണ്ട്. ഹരീഷിനെ അവരെ കാണുന്ന സമയത്ത് ആ റിസോർട്ടിൽ ഹരീഷിന്റെ കൈവശം ഒരു മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. ആ മദ്യക്കുപ്പി കൂടി ഹരീഷിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരെടുത്തിരുന്നു. കേസിന്റെ ചാർജ് ഷീറ്റിൽ പക്ഷേ അവർ മദ്യക്കുപ്പി കണ്ടെടുത്ത സ്ഥലമായി സൂചിപ്പിച്ചത് ഗുജറാത്തിനകത്തുള്ള ഒരു സ്ഥലമാണ്. ഗുജറാത്ത് സമ്പൂർണ്ണ മദ്യ നിരോധനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. അവിടെ വെച്ച് അനധികൃതമായി ഒരാളുടെ കയ്യിൽ നിന്ന് മദ്യം പിടിച്ചാൽ ശിക്ഷ ഉറപ്പാണ്. അങ്ങനെ അവർ ഹരീഷിനെതിരെ കേസ് ഫയൽ ചെയ്തു, റിമാൻഡ് ചെയ്യിപ്പിച്ചു, ജയിലിലാക്കി. ഹരീഷിന്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ സ്വാഭാവികമായിട്ടും ജയിലിലാകുമ്പോൾ പോലീസിന്റെ കൈവശം എത്തുമല്ലോ. മജിസ്ട്രേറ്റ് വളരെ കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് ശരിക്കും ഹരീഷിന് തടവ് വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹരീഷ് അതിവേഗം പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ഹരീഷിന് അവൻ്റെ എല്ലാ വസ്തുക്കളും തിരിച്ചു കൊടുക്കുമല്ലോ. അങ്ങനെ തിരിച്ചു കൊടുക്കപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് അവൻ്റെ മൊബൈൽ ഫോണാണ്. അവന് മൊബൈൽ ഫോണുമായി ബസ്സിലേക്ക് കയറി. അവൻ അവൻ്റെ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ബസ്സിലിരിക്കുമ്പോൾ അവൻ മൊബൈൽ ഫോണ് ഒന്ന് ഓണാക്കി ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ അവൻ്റെ ഫോണ് ഇപ്പോൾ ഫാക്ടറി മോഡിലാണ് കിടക്കുന്നത്. ആ ഫോണിലുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും ഡിലീറ്റ് ആയിരിക്കുകയാണ്. എല്ലാ ആപ്പുകളും അതിനകത്തുനിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഹരീഷിന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അവൻ കാണുന്നത്. അവന് ഏറ്റവും പ്രിയപ്പെട്ട ഒത്തിരിയേറെ കാര്യങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് അവൻ ആ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോഗ്രാഫുകളെല്ലാം ഫോണിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഫോണ് ശരിക്കും വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പോലീസുകാർ ആ പട്ടേലിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് ഹരീഷിനെ ഒതുക്കാൻ ശ്രമിച്ച കൂട്ടത്തിൽ ആ ഫോണും കൂടി അവർ വൃത്തിയാക്കിയതാണ്. ഹരീഷിന് കാര്യം മനസ്സിലാവുന്നുണ്ട്. അവൻ സങ്കടത്തോടു കൂടിയാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ അവന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. ഹരീഷ് ഈ പട്ടേലിന്റെ മകളെ സ്നേഹിക്കുന്ന കാര്യമൊക്കെ അവർക്കറിയാം. അവളെ വിളിച്ചിറക്കി അവരുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ വേറൊന്നും നോക്കേണ്ട, ഭയക്കേണ്ട കാര്യമില്ലെന്നൊക്കെ ഹരീഷിനോട് ഹരീഷിന്റെ പിതാവ് പറഞ്ഞിട്ടുമുണ്ട്. അതവന്റെ ഒരു ധൈര്യമാണ്. ഇപ്പൊ പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി അവൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലാവുകയും ചെയ്തപ്പോൾ അവന്റെ കോൺഫിഡൻസിൽ ഒരു കുറവ് വന്നിട്ടുണ്ട്. വീട്ടുകാരുടെ കുശലാന്വേഷണങ്ങൾ കഴിഞ്ഞപ്പോൾ ഹരീഷ് മുറിയിലേക്ക് കയറി. മുറിയിലേക്ക് കയറി അവൻ ആദ്യം കൈവച്ചത് അവന്റെ ലാപ്ടോപ്പിലാണ്. അതിന്റെ കാരണം അവന്റെ ഫോണിൽ നിന്ന് നഷ്ടമായിരിക്കുന്ന ചന്ദ്രികയുടെ ചിത്രങ്ങളാണ്. അവന് ആ ഫോണ് ഫോർമാറ്റ് ചെയ്തേക്കുന്ന കണ്ടപ്പോഴേ കാര്യം മനസ്സിലായി. ആ പോലീസുകാരെ ആ പട്ടേലിന് വേണ്ടി ചന്ദ്രികയുടെ ഫോട്ടോസ് റിമൂവ് ചെയ്യാൻ വേണ്ടി അവന്റെ എല്ലാ സംവിധാനങ്ങളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. ഓരോ ഫോട്ടോയും റിമൂവ് ചെയ്യുന്നതിന് പകരം ആ ഫോട്ടോ ആൽബങ്ങളും എന്താ പറയുക എല്ലാ സംവിധാനവും റിമൂവ് ചെയ്ത് ഫാക്ടറി സെറ്റിങ്ങിലേക്ക് മാറ്റി വെച്ചതാണ്. അവർക്ക് അതേ പറ്റൂ. അവരെക്കാൾ ഒരു പടി ബുദ്ധി ഈ ഹരീഷിനുണ്ടല്ലോ. ഹരീഷ് ആ ലാപ്ടോപ്പ് ഓണാക്കിയപ്പോൾ നമുക്കും അത് മനസ്സിലായി. ആ ലാപ്ടോപ്പിൽ ഹരീഷും ചന്ദ്രികയും ചേർന്നുള്ള ഒത്തിരിയേറെ ചിത്രങ്ങളുണ്ട്. അവരുടെ സ്വകാര്യ നിമിഷങ്ങളുടെ അനവധി ചിത്രങ്ങളാണ് അതിനകത്തുള്ളത്. അവൻ എടുക്കുന്ന ചിത്രങ്ങളൊക്കെ അവൻ ഗൂഗിൾ ഡ്രൈവിലേക്ക് മാറ്റുന്ന ഒരു പതിവുണ്ട്. ഇവിടെ ലാപ്ടോപ്പിൽ അവൻ അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ആ ചിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു ആശയം വരികയാണ്. ചന്ദ്രികയെ തനിക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ താൻ നിയമത്തിന്റെ വഴി സ്വീകരിക്കണം. അങ്ങനെ ഒരു ആശയമാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നത്. നിയമത്തിന്റെ വഴി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക പോലീസുമായി ബന്ധപ്പെട്ടാണല്ലോ. പക്ഷേ ലോക്കൽ പോലീസ് പട്ടേലുമായി അടുപ്പമുള്ളവരാണ്. പട്ടേൽ പറയുന്നതിനപ്പുറത്തേക്ക് അവർ ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അതിനെക്കുറിച്ചുള്ള ഹരീഷിന്റെ അന്വേഷണം എത്തി നിന്നത് അവന്റെ സുഹൃത്തു കൂടിയായ ഒരാളുടെ നിയമ ഉപദേശത്തിലാണ്. അവന്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് റാണ നാരായൺ ഹരീഷിനോട് ഒരു ചെറിയ കാര്യം പറഞ്ഞു. നിന്റെ അഭിപ്രായത്തിൽ ചന്ദ്രികയെ അവർ പിടിച്ചു വച്ചിരിക്കുകയാണ്, അങ്ങനെയല്ലേ? അതെ അതെ, അങ്ങനെയാണ്. ചന്ദ്രികയ്ക്ക് നിന്നോടൊപ്പം ഇറങ്ങി വരാൻ താല്പര്യമുണ്ട്, അത് ശരിയല്ലേ? രണ്ട് ശരിയാണ്. ഹരീഷ്, ഇനി കൂടുതലൊന്നും നോക്കണ്ട, ഒരു ഹേബിയസ് കോർപ്പസ് നമുക്ക് ഫയൽ ചെയ്യാം. ചന്ദ്രികയെ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുകൾ ചന്ദ്രികയെ കോടതി ഹാജരാക്കാൻ ആ കേസ് വന്നാൽ നിർബന്ധിതരാകും. അഡ്വക്കേറ്റ് നാരായൺ പറഞ്ഞനുസരിച്ച് ഹരീഷ് അതിനുവേണ്ടിയുള്ള നടപടികളിലേക്ക് കടന്നു. കേസ് ഹൈക്കോടതിയിലെത്തി. ഹേബിയസ് കോർപ്പസ് ആകുമ്പോൾ ആ വ്യക്തിയെ പോലീസ് കണ്ടുപിടിച്ച് ഹാജരാക്കണമല്ലോ. കേസ് ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി ആവശ്യമായ വാദങ്ങൾക്ക് ശേഷം പോലീസിന് നിർദ്ദേശം കൊടുത്തു. ചന്ദ്രികയെ കോടതിയിൽ ഹാജരാക്കാനുള്ള നിർദ്ദേശമാണ് പോലീസിന് കിട്ടിയത്. സ്വാഭാവികമായിട്ടും ആ ചുമതല അവസാനം ഈ പട്ടേൽ ഉള്ള ഗ്രാമത്തിലെ പോലീസ് സ്റ്റേഷനിലെ അധികാരികൾക്ക് വന്നു ചേരുകയാണ്. ഹൈക്കോടതി നിന്നുള്ള നിർദ്ദേശം കിട്ടിയതും പോലീസ് ഉദ്യോഗസ്ഥർ നേരെ പട്ടേലിന്റെ വീട്ടിലെത്തി. പട്ടേലിന്റെ വീട്ടിലെത്തിയ അവർ കാര്യം പറഞ്ഞു. ഹൈക്കോടതി ചന്ദ്രികയെ ജൂൺ 27-ന് കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരം പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥർ 27-ന് കോടതി വെച്ച് കാണാമെന്ന് പട്ടേലിനോട് പറയുകയും ചെയ്തു. പെട്ടെന്ന് ദിവസങ്ങളെ കടന്നുപോയി 27ആയി. 27-ന് ഹൈക്കോടതിയിലേക്ക് ചന്ദ്രികയുമായിട്ട് പട്ടേലും ടീമും ചെല്ലുമ്പോൾ ആ കാര്യം അവരെ അറിയിച്ച പോലീസ് ഉദ്യോഗസ്ഥരും കൂടി സ്വാഭാവികമായിട്ടും ചിലപ്പോൾ കോടതിയിൽ ഉണ്ടാകേണ്ടി വരും. അക്കാര്യം അറിയാവുന്ന ആ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ രണ്ട് ഉദ്യോഗസ്ഥർക്കൊപ്പം ഹൈക്കോടതിയിലേക്ക് തിരിച്ചു. രാവിലെ 11 മണിക്കാണ് കേസിന്റെ വാദം വെച്ചിരിക്കുന്നത്. ഹരീഷും ഹരീഷിന്റെ പിതാവും ബന്ധുക്കളും വക്കീലും ഒക്കെ സ്ഥലത്തുണ്ട്. അവരൊക്കെ ചന്ദ്രികയെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. 11 മണിയായപ്പോൾ ഹൈക്കോടതി കേസ് വിളിച്ചപ്പോൾ ചന്ദ്രികയുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഒരു കാര്യം കോടതിയിൽ റിപ്പോർട്ട് ചെയ്തു. ഹൈക്കോടതി അവിടെ ജീവനോടെ എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട ചന്ദ്രിക ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന കാര്യമാണ് അവര് കോടതിയിൽ ഉണർത്തിച്ചത്. ചന്ദ്രികയെ ജീവനോടെ എത്തിക്കുമെന്ന് കരുതി വളരെ സന്തോഷത്തോടെ കോടതിയിൽ വന്ന ഹരീഷ് ആ വാർത്ത കേട്ട് അങ്ങ് ഞെട്ടി. ഹരീഷിന്റെ കൂടെയുള്ള ആളുകൾക്കും വല്ലാത്തൊരു ഞെട്ടൽ. ചന്ദ്രിക മരിച്ചു എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എങ്ങനെയാണ് ചന്ദ്രിക മരിച്ചതെന്ന് ഹൈക്കോടതി സ്വാഭാവികമായും തിരക്കി. ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതിന്റെ രേഖകളാണ് ചന്ദ്രികയുടെ അച്ഛന്റെ വക്കീലുമാർ അതിന് മറുപടിയായി ഹൈക്കോടതിയുടെ മുന്നാകെ വെച്ചത്. രേഖകൾ പരിശോധിച്ച ഹൈക്കോടതി ആ കേസ് അവിടെ അങ്ങ് തീർപ്പാക്കി. ശരിക്കും സങ്കടത്തോടു കൂടിയാണ് ഹരീഷ് വീട്ടിലേക്ക് മടങ്ങിയത്. 2 ദിവസം അവൻ മുറിന്ന് പുറത്തിറങ്ങിയില്ലെന്ന് പറഞ്ഞാൽ അതാണ് ശരി. അവന്റെ സങ്കടം ആ വീട്ടിലെ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അവരെല്ലാവരും ഹരീഷിനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആശ്വസിപ്പിക്കുമ്പോൾ ഹരീഷ് അവരോട് പറഞ്ഞു, ചെറിയച്ച, എനിക്ക് ഇപ്പോഴും ആ സംശയം മാറുന്നില്ല. ചന്ദ്രികയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ചന്ദ്രിക മരിച്ചു എന്ന് പറയുന്ന ആ ഭാഗം അത്ര ലോജിക്കായി തോന്നുന്നില്ല. അവൾക്ക് വളരെ പ്രായം കുറവല്ലേ? അവൾ ഈ പ്രായത്തിൽ അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കൂ? പ്രത്യേകിച്ച് ഫസ്റ്റ് അറ്റാക്കിൽ. ചന്ദ്രികയ്ക്ക് ആകെ ഒരേ ഒരു തവണ മാത്രമേ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ളൂ. ആ ഹാർട്ട് അറ്റാക്കിൽ ചന്ദ്രിക മരിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് തികച്ചും അവിശ്വസനീയമാണെന്നുള്ള ഒരു വാദമാണ് ഹരീഷിനുള്ളത്. ഹരീഷിന്റെ ആ വാദത്തോട് ഹരീഷിന്റെ വീട്ടിലെ പലരും യോജിക്കുകയാണ്. അവർക്കൊക്കെ ഈ ചന്ദ്രികയെ അറിയാം. ആ പെൺകുട്ടിക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ള ശൈലിയിൽ ആളുകൾ അഭിപ്രായം പറഞ്ഞതും 2 ദിവസം കൊണ്ട് അവരൊരു ധാരണയിലെത്തി. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഹരീഷ് കോടതിയിൽ നിന്നെത്തി 5-ാം ദിവസം നേരെ എത്തിയത് അഹമ്മദാബാദിലെ SP ഓഫീസിലാണ്. SP കണ്ട ഹരീഷ് അവന്റെ മനസ്സിലെ സംശയം SP-യോട് പറഞ്ഞു. ചന്ദ്രികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവൻ SP-യോട് പറഞ്ഞു, സാർ, ചന്ദ്രിക മരിച്ചു എന്നുള്ളത് ചിലപ്പോൾ സത്യമായിരിക്കും. പക്ഷേ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്ന് പറയുന്ന ആ ഭാഗം അത് എനിക്കത്ര ശരിയാണെന്ന് തോന്നുന്നില്ല.
സർ, ചന്ദ്രിക ആ ശൈലിയിൽ മരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഹേ ഹരീഷ്, ഒരാൾക്ക് എപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരും വരില്ല എന്നൊക്കെ നമുക്കെങ്ങനെയാ തീരുമാനിക്കാൻ പറ്റുക? സർ, അതല്ല, അവരുടെ പെരുമാറ്റത്തിൽ അവരുടെ സംഭാഷണത്തിലൊക്കെ എന്തോ ഒന്ന് ഒളിക്കുന്ന പോലെ എനിക്ക് തോന്നി. കോടതി വെച്ച് ചന്ദ്രിക മരിച്ചു എന്ന് അവർ പ്രസന്റ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ ഞാൻ അവരോട് ചന്ദ്രികയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടികൾ പലതും അത്ര ശരിയായി എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങേ കാണാൻ വന്നത്. ലോക്കൽ പോലീസിനോട് പറഞ്ഞാൽ ഫലമില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹരീഷ് SP സമീപിച്ചത്. എന്തായാലും ഹരീഷിന്റെ ആ സംശയം അന്വേഷിക്കാമെന്ന് SP ഏറ്റു. ഹരീഷ് പോയി കഴിഞ്ഞതും SP ഒരു ചെറിയ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. രഹസ്യമായിട്ട് ചന്ദ്രികയുടെ ആ മരണത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാനാണ് SP ആ ടീമിനോട് ആവശ്യപ്പെട്ടത്. അവര് പിറ്റേ ദിവസം തന്നെ പട്ടേലിന്റെ വീട്ടിലെത്തി. ലോക്കൽ പോലീസിന്റെ ഭാഗമായിട്ട് അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശൈലിയിലാണ് അവർ പട്ടേലിന്റെ വീട്ടിൽ സംസാരിച്ചു തുടങ്ങിയത്. ചന്ദ്രികയുടെ മരണത്തെക്കുറിച്ച് ഹൈക്കോടതിയിൽ വിശദമായ ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. ഹൈക്കോടതിയാണല്ലോ ഹേബിയസ് കോർപ്പസ് ഹർജി വഴി ചന്ദ്രികയെ അവിടെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. ചന്ദ്രികയെ പ്രതീക്ഷിച്ച ഹൈക്കോടതിക്ക് ചന്ദ്രിക മരിച്ച വാർത്തയാണ് കിട്ടിയത്. ആ വാർത്തയുടെ സത്യസന്ധത അറിഞ്ഞ് റിപ്പോർട്ട് ചെയ്യാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ ആളുകളുടെ മുഖത്തൊക്കെ വല്ലാത്തൊരു അമ്പരപ്പുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ SIT ആ കാര്യം ശ്രദ്ധിക്കുകയും ചെയ്തു. അവിടെ പലരെയും കണ്ട് അവർക്കൊക്കെ ചന്ദ്രയെക്കുറിച്ചുള്ള അഭിപ്രായം ശേഖരിക്കുന്ന ഒരു ജോലിയിലേക്ക് പതുക്കെ ആ ടീം കടന്നു. അതോടൊപ്പം ചന്ദ്രിക മരിച്ച ദിവസത്തെ കാര്യങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം അന്വേഷണ സംഘം ചോദിക്കുകയും ചെയ്തു. ഏകദേശം 20 ആളുകളിൽ നിന്ന് SIT വിവരം ശേഖരിച്ചു കാണും. 20 പേരുടെയും ഉത്തരങ്ങൾ പരിശോധിക്കുമ്പോൾ ചില ഉത്തരങ്ങളെങ്കിലും വേറെ ആൾ പറഞ്ഞതിന് നേർ ഓപ്പോസിറ്റാണ്. ചന്ദ്രിക ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന സമയത്ത് ചന്ദ്രികയെ ആദ്യം കണ്ടത് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം പലരും പലതാണ് പറഞ്ഞത്. ചന്ദ്രിക ഹാർട്ട് അറ്റാക്ക് വന്ന് പിടയുന്ന സമയത്ത് ചന്ദ്രികയെ എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരവും ഒരുപാട് ഒരുപാട് വ്യത്യസ്തതയുള്ള ഉത്തരങ്ങളായി മാറി. കള്ളം പറയുമ്പോഴാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. ആ വീട്ടുകാർ പറയുന്നത് മുഴുവൻ കളവാണെന്ന് ഒരു റിപ്പോർട്ടാണ് SIT SP-ക്ക് കൊടുത്തത്. SP ആ റിപ്പോർട്ടിലൂടെ സസൂക്ഷ്മം ഒന്ന് കടന്നുപോയി. 20 പേരുടെയും മൊഴികൾ വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൊഴികളിലെ വ്യത്യസ്തത അല്ലെങ്കിൽ വൈരുദ്ധ്യം അത് SP-ക്കും കൃത്യമായി ബോധ്യമായി. ഈ സമയത്താണ് SP കാണാനായി വീണ്ടും ഹരീഷ് SP ഓഫീസിൽ എത്തുന്നത്. അവൻ എത്തിയത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. സാർ, ഞാൻ നേരത്തെ അങ്ങേ കാണാൻ വന്നപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. വീട്ടിൽ പോയി എൻ്റെ ഫോണിൽ ആപ്പുകളൊക്കെ റീഇൻസ്റ്റാൾ ചെയ്ത് ഒന്ന് നോക്കുമ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നത്. ചന്ദ്രിക എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അവൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചത് ഒരു മെസ്സേജ് വഴിയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഹരീഷ് SP കാണിച്ചു. They will kill me, please save me. അങ്ങനെ രണ്ട് ചെറിയ വാചകങ്ങളാണ് ആ മെസ്സേജിനകത്തുള്ളത്. ഹരീഷിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റിന് താഴെ കമന്റ് രൂപത്തിലാണ് ചന്ദ്രിക കൊടുത്തിരിക്കുന്നത്. വളരെ വളരെ യാദൃശ്യവശാൽ ചന്ദ്രികയ്ക്ക് അവളുടെ ഫോണ് ഒന്ന് എടുക്കാൻ സമയം കിട്ടിയപ്പോൾ ചന്ദ്രിക ആ ഫോണിൽ ആ മെസ്സേജ് ടൈപ്പ് ചെയ്തതാണ്. അത് കണ്ടപ്പോൾ ഹരീഷിന് അങ്ങനെയാണ് തോന്നിയത്. അവളുടെ ഫോണെല്ലാം അവളുടെ വീട്ടുകാർ വാങ്ങിച്ച് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എപ്പോഴോ അവളുടെ ഫോൺ ഉപയോഗിക്കാൻ ഒരു അനുവാദം അവൾക്ക് കിട്ടിയിരുന്നു. അങ്ങനെയാണ് ആ മെസ്സേജ് സെൻഡ് ചെയ്യപ്പെട്ടത്. അവര് എന്നെ കൊല്ലും, ദയവായി എന്നെ രക്ഷിക്കുക. ആ ഒരു മെസ്സേജ് മാത്രം മതി ശരിക്കും ആ വീട്ടുകാരെ പിടിക്കാനും ചോദ്യം ചെയ്യാനും. ഹരീഷിന് മെസ്സേജ് അയച്ചിരിക്കുന്ന ആ ഡേറ്റും SP നോക്കി. ചന്ദ്രിക ആ മെസ്സേജ് അയച്ച് അധിക ദിവസം കഴിയും മുമ്പാണ് മരിച്ചുപോയി എന്നുള്ള റിപ്പോർട്ട് ചന്ദ്രികയുടെ മാതാപിതാക്കൾ അവിടെ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ആ കാര്യം കൂടി ബോധ്യമായതും SP അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആ 20 പേരെയും അവിടെ SP ഓഫീസിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടു. SP ഓഫീസിൽ നിന്ന് ചെന്ന ആ സ്പെഷ്യൽ ടീം ചോദ്യം ചെയ്ത ആ 20 പേരെയും അവര് അവിടെ നിന്ന് പോക്കി നേരെ SP ഓഫീസിൽ കൊണ്ടുവന്നു. വിശദമായ ചോദ്യം ചെയ്യലുകൾക്കാണ് ആ 20 പേരും വിധേയമായത്. ഒരു റൗണ്ട് ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് ആരംഭിച്ചപ്പോൾ തന്നെ രണ്ടാളുകൾ തൊഴുകൈയോടെ SP-യോട് പറഞ്ഞു, സാർ ഞങ്ങളെല്ലാം പറയാം. തുടർന്ന് അവര് നടന്ന കാര്യങ്ങളൊക്കെ SP-യോട് പറഞ്ഞു. ചന്ദ്രികയെ വീട്ടിലെത്തിച്ച പട്ടേലും കൂട്ടരും ചന്ദ്രികയെ ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള ഒരു ശ്രമം തുടങ്ങി. ചന്ദ്രികയുടെ വിവാഹം അവര് വേറൊരു കക്ഷിയുമായി തീരുമാനിക്കാൻ പോവുകയാണ്. അനവധി കക്ഷികളെ അവർ നോക്കി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും അനുയോജ്യനായ ഒരാൾക്കാണ് ചന്ദ്രികയെ അവർ വിവാഹം ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പക്ഷെ ചന്ദ്രിക അപ്പോൾ അവളുടെ പിതാവിനോട് തീർത്തു പറഞ്ഞു, അച്ഛാ, അച്ഛ എന്നെ കൊന്നാലും ശരി, ഞാൻ ഹരീഷിനല്ലാതെ വേറൊരാളെ വിവാഹം കഴിക്കില്ല. അവളങ്ങനെ കട്ടൻട്രി ആയിട്ട് പറഞ്ഞപ്പോൾ ആ ഫാമിലിയുടെ ഭാഗമായ എല്ലാ ആളുകൾക്കും വല്ലാത്തൊരു ദേഷ്യം വരികയാണ്. ഹരീഷുമായിട്ടുള്ള ഒരു ബന്ധവും അനുവദിക്കില്ല എന്ന് അവർ നേരത്തെ തന്നെ ചന്ദ്രികയോട് പറഞ്ഞതാണ്. എത്രയൊക്കെ താണ് വീണ് കേടു പറഞ്ഞിട്ടും അവളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല. ആ ഒരു ധാരണയിലേക്ക് ആ ബന്ധുക്കളെല്ലാം എത്തിയപ്പോൾ അവസാനം അവർ ഒന്നിച്ചു ചേർന്ന് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. ചന്ദ്രിക ഇനി വേണ്ട. ആ കുടുംബത്തിലെ കാരണവന്മാർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാത്ത ഒരാളും ആ കുടുംബത്തിൽ വേണ്ട. ആ ഒരു കാഴ്ചപ്പാടാണ് കാരണവന്മാർക്കുള്ളത്. അവർ പറയുക മാത്രമല്ല, അതങ്ങ് നടപ്പിലാക്കാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. ജൂൺ 24-ന് നൈറ്റിൽ ചന്ദ്രികയ്ക്ക് കൊടുക്കുന്ന പാലിൽ കുറച്ച് വിഷം കൂടി അങ്ങനെയാണ് അവർ ചേർത്തത്. അവർ പ്രതീക്ഷിച്ചതുപോലെ ഏകദേശം 1-1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചന്ദ്രിക അവളുടെ ബെഡിൽ അനക്കമില്ലാത്ത അവസ്ഥയിലായി. ചന്ദ്രികയുടെ മുറിയിലേക്ക് കയറിയ ആ ആളുകൾ അക്കാര്യം ഉറപ്പാക്കി, ചന്ദ്രിക മരിച്ചിരിക്കുകയാണ്. ഇനി എന്താ വേണ്ടത്?
ഉടൻ അതിന് മറുപടി കിട്ടി, നമുക്ക് ചന്ദ്രികയെ ഈ മുറി തന്നെ കെട്ടിത്തൂക്കാം, ആര് കണ്ടാലും അവൾ തൂങ്ങി മരിച്ചാണെന്ന് കരുതിക്കോളും. അത് കേട്ടതും ചന്ദ്രികയുടെ പിതാവ് പട്ടേൽ പറഞ്ഞു, ഏയ് അത് വേണ്ട, നമ്മുടെ ഈ കുടുംബത്തിൽ ഒരാൾ തൂങ്ങി മരിച്ചാൽ അതിന് നാണക്കേട് നമുക്കെല്ലാവർക്കുമാണ്. നാളെ അഭിമാനത്തോടെ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ചന്ദ്രികയുടേത് സ്വാഭാവിക മരണമാക്കാം. ഹേയ്, അതെങ്ങനെ ശരിയാവും? സ്വാഭാവികമായിട്ട് ചന്ദ്രിക എങ്ങനെ മരിക്കും? അതൊക്കെ നമുക്ക് ശരിയാക്കാം. ആ സംഭാഷണത്തിൻ്റെ തുടർച്ചയായിട്ട് അവർക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെത്തി. അയാൾ ചന്ദ്രികയെ പരിശോധിച്ചിട്ട് അവരോട് പറഞ്ഞു, ചന്ദ്രിക മരിച്ചു, ഹാർട്ട് അറ്റാക്കാണ്. ഹൃദയസ്തംഭനം വരിക എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണല്ലോ, ആർക്കും ഏത് പ്രായത്തിലും ഹൃദയം സ്തംഭിച്ചു പോകാം. ചന്ദ്രിക എന്ന പെൺകുട്ടിയുടെ ഹൃദയം വളരെ യാദൃശ്ചികവശാൽ സ്തംഭിച്ചു പോയി, അങ്ങനെ അവൾ മരിച്ചു. അങ്ങനെ ആ ഡോക്ടർ സർട്ടിഫൈ ചെയ്തതോടുകൂടി അവർ ചന്ദ്രികയെ യഥാവിധി അടക്കം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ആ കാര്യം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ചന്ദ്രികയുടെ അമ്മാവന്മാരാണ് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ചന്ദ്രിക ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്ന് പറയുന്ന ആ സമയത്ത് ശരിക്കും അവർ ചന്ദ്രികയെ കൊന്നതിന് ശേഷം അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തതാണ്. കാര്യങ്ങളൊക്കെ വ്യക്തമായതും പോലീസ് ചന്ദ്രികയുടെ പിതാവിനെ പിടികൂടാനുള്ള ഒരു ഊർജിത ശ്രമത്തിലേക്ക് കടന്നു. പോലീസ് കേസ് അന്വേഷിക്കുന്ന വിവരം അറിഞ്ഞ പട്ടേലർ ഗ്രാമത്തിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. ശരിക്കും ആ നാട്ടുകാരെ മുഴുവൻ ഞെട്ടിച്ച ഒരു മരണമാണ് ചന്ദ്രികയുടേത്. ചന്ദ്രികയുടെ ആ മരണം ഒരു ദേശീയ വാർത്തയായും സ്റ്റേറ്റിൽ മുഴുവൻ ആളുകളും അറിയുന്ന വാർത്തയായും മാറിയത് പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്ന വാർത്ത വഴിയാണ്. അന്നാണ് നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നത്. നീറ്റ് എക്സാമിൽ 400-ാമത്തെ റാങ്ക് ലഭിച്ച പെൺകുട്ടിയുടെ ഫോട്ടോ ഗുജറാത്തിലെ പത്രങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചു. ആ ഫോട്ടോയുടെ അടിയിൽ ആ വാർത്തയിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പെൺകുട്ടിയുടെ പേര് അവരെഴുതിയിട്ടുണ്ട്, ചന്ദ്രിക. അവള് ഇപ്പോൾ ഇല്ലെന്നും അവള് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചെന്നൊക്കെയുള്ള വിവരങ്ങളാണ് പത്രത്തിൽ കിടക്കുന്നത്. പഠിച്ചുയർന്ന് ഒരു ഡോക്ടറാകണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമുണ്ടായിരുന്ന കുട്ടിയായിരുന്നു ഈ പറഞ്ഞ ചന്ദ്രിക. ആ കാര്യങ്ങളൊക്കെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തപ്പോൾ മറ്റൊരു പത്രം എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് ഒരു വാർത്ത ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ചന്ദ്രിക ഹാർട്ട് അറ്റാക്ക് വന്നല്ല മരിച്ചത്, ചന്ദ്രികയെ കൊല്ലുകയായിരുന്നു. ചന്ദ്രികയുടെ അമ്മാവന്മാർ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ചന്ദ്രികയെ കൊല്ലാൻ കൂട്ടുനിന്ന ആളുകളിൽ ഒരാൾ സാക്ഷാൽ സെന്താബായി പട്ടേലാണ്, ചന്ദ്രികയുടെ പിതാവ്. അതൊരു വല്ലാത്ത ബ്രേക്കിംഗ് ന്യൂസായി മാറി. ആ വാർത്ത ഒരു ഓൺലൈൻ പത്രം റിപ്പോർട്ട് ചെയ്തതോടുകൂടി ബാക്കി എല്ലാ പത്രങ്ങളും ആ വാർത്തയുടെ ചൂട് പിടിച്ചുകൊണ്ട് ആ കാര്യം തന്നെ കൊടുത്തു തുടങ്ങി. എന്തായാലും ഗുജറാത്തിൽ ഇപ്പോഴും ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു ദുരഭിമാന കൊലയെക്കുറിച്ചുള്ള കഥയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദുരഭിമാന കൊല അങ്ങ് ഗുജറാത്തിൽ മാത്രമല്ല നടക്കുക, ഇവിടെ കേരളത്തിലും നടക്കും. സകല സ്ഥലത്തും ദുരഭിമാന കൊല നടക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലാണ് തമിഴ്നാട്ടിൽ ആ ശൈലിയിൽ കൊലകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.